Hi friends, welcome back to my channel. ഇന്നിപ്പോൾ ഒരു പുതിയൊരു വീഡിയോ എത്തിയിരിക്കുന്നത്, നമ്മളിപ്പോൾ ഡെയിലി ചെയ്യണ ഒരു വീഡിയോസുമായിട്ട് കുറച്ച് ഡിഫറൻസ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അതായത് നമ്മുടെ വീടുകൾക്കൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് ഫ്രിഡ്ജ്, refridgerater ഫ്രിഡ്ജ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ അതിൻ്റെ തണുപ്പ് കുറവ്, അതായത് top double door fridge use ചെയ്യുന്ന സമയത്ത് മേലെ തണുപ്പുണ്ടാവും, താഴെ തണുപ്പ് കമ്മി, താഴേക്ക് തണുപ്പ് കൂളിംഗ് വരുന്നില്ല. നമ്മൾ വെക്കുന്ന ഫ്രൂട്ട്സും മെറ്റീരിയൽസും പഴവർഗ്ഗങ്ങളുമെല്ലാം പച്ചക്കറികളെല്ലാം വേസ്റ്റ് ആകുന്നു, അത് കേട് വന്നു പോകുന്നു എന്നൊരു കംപ്ലൈന്റ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ വീട്ടിൽ പോയ സമയത്ത് ഇതായിരുന്നു ഒരു കംപ്ലൈന്റ്, വീട്ടിലെ ഫ്രിഡ്ജിന്റെ താഴ്ഭാഗം വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും എന്ത് ചെയ്യുന്നുള്ള ഒരു നിഗമനത്തിലെത്തി. ചെറിയൊരു വിദ്യ ഉപയോഗിച്ചു, അത് ക്ലിയർ ആക്കി. അപ്പൊ അത് ക്ലിയർ ആക്കിയത് എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്ക് മുന്നേ ഞാൻ ക്ലിയർ ആക്കി തരാം. കാരണം ഒരു വർക്ക് ചെയ്യുമ്പോൾ അതിനിപ്പോ വലിയ ടെക്നീഷ്യന്മാരുടെയും കാര്യങ്ങളൊന്നും വേണ്ട, ഞാൻ അത്ര പ്രോ അല്ല, അതായത് അത്ര ടെക്നീഷ്യൻ കാര്യങ്ങളൊന്നുമല്ല, നമ്മൾക്ക് അറിയാവുന്ന ചെറിയ ചെറിയ വിദ്യകൾ ഉപയോഗിച്ച് എന്തെങ്കിലും ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ്, ചെറിയ ചെറിയ ചില്ലറ മെറ്റീരിയൽസ് ഉപയോഗിച്ച് തന്നെ അത് ക്ലിയർ ആക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വർക്കിംഗ് കണ്ടീഷനാണ്, ഇപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് വർക്കിംഗ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. താഴ്ഭാഗത്ത് നല്ല കൂളിംഗ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അപ്പൊ നല്ല പെർഫെക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു വർക്ക് ചെയ്തത്, ആ ഒരു ക്ലിയർ ആക്കിയത്, അതിന്റെ മേൽഭാഗം താഴ്ഭാഗം രണ്ട് ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് വരുന്നത്. അതിന്റെ മേൽഭാഗത്തും താഴ്ഭാഗത്തും കറക്റ്റ് കൂളിംഗ് കാര്യങ്ങൾ സെറ്റാക്കി ക്ലിയർ ആക്കിയത് എങ്ങനെയാണെന്നുള്ളതാണ് നിങ്ങൾക്കിന്ന് പറയാൻ പോകുന്നത്. ആ വീഡിയോ സഹിതം ക്ലിയർ ആക്കി കറക്റ്റാക്കി പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വീഡിയോ കാണുക.
Audio Jungle.
ഇതാണ് വീട്ടിലെ ഫ്രിഡ്ജ്. ഏഹ് അപ്പോൾ ഡബിൾ ഡോറിന്റെ ഫ്രിഡ്ജാണ്. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ കംപ്ലൈൻറ്റ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ മേൽഭാഗം കൂളിംഗ് ഉണ്ട്, പക്ഷെ താഴ്ഭാഗത്ത് കറക്റ്റ് കൂളിംഗ് കാര്യങ്ങൾ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വെച്ച വെജിറ്റബിൾസും ഫ്രൂട്ട്സ് എല്ലാം വേസ്റ്റായി പോയിക്കൊണ്ടിരിക്കുന്നത്, പാലൊക്കെ കേട് വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ നമ്മൾ ക്ലിയർ ആക്കിയ, നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വീഡിയോ സഹിതം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ഇട്ടത്. കാരണം മേലത്തെ മേലെ തുറന്ന സമയത്ത് അതിൻ്റെ ഒരു ഏരിയയിൽ കണ്ടോ ഐസ് കട്ട പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് കൂടുതലും കംപ്ലൈൻറ്റ് വരുന്നത്. അതായത് നമ്മൾക്കിപ്പോൾ മേൽഭാഗത്ത് വരുന്ന കൂളിംഗ് താഴ്ഭാഗത്തേക്ക് വരില്ല, താഴ്ഭാഗത്തേക്ക് വരുന്ന ഒരു ഏരിയ ഐസിൽ മൂടപ്പെട്ടിരിക്കും, ഐസ് കൊണ്ട് ഐസ് കട്ടയിൽ മൂടപ്പെട്ടിരിക്കും. കാരണം അതിൽ വരാനുള്ള വഴി ക്ലോസിങ് ആയിരിക്കും. അപ്പം അങ്ങനെ വരുന്ന സമയത്താണ് മേൽഭാഗത്ത് ഇതേപോലുള്ള ഐസ് രൂപപ്പെടുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നമ്മൾ മെയിൻ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഏരിയ ആ ഒരു ഏരിയൻ്റെ fridge maximum maximum one hour two hour ഓഫിൽ നിർത്താം. ഓഫിൽ നിർത്തിയ സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള ഐസ് കട്ടകൾ അലിഞ്ഞു പോകും. അതായത് നമ്മളിപ്പോൾ ഒരു ഏരിയയിലുള്ള ഐസ് കട്ട, അത് ഔട്ടിങ് വരുന്ന ഏരിയ ഉണ്ടാവും, ആ ഏരിയയിലത്തെ ഐസ് കട്ടൊക്കെ അലിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ അതിന് മെയിൻ വേണ്ട അതിന് ടൂൾ എടുത്തത് ഇതുപോലെ സ്ക്രൂ സെറ്റ് കാര്യങ്ങളുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ ടൂള് കാര്യങ്ങൾ ആദ്യം എടുത്തു. പിന്നെ ഇത് അലിയിച്ച് കളയണം. അത് ഐസ് കട്ട കാര്യങ്ങളൊക്കെ അലിയിച്ചെല്ലാം. അപ്പോൾ അത് വേറെ ഒന്നുമില്ല, നമ്മുടെ ഹെയർ ഡ്രയർ ഉണ്ടല്ലോ, ഹെയർ ഡ്രൈ. അപ്പോൾ അതൊന്ന് വീട്ടിലുണ്ടായിരുന്നു വൈഫിൻ്റെ. അപ്പോൾ അതും എല്ലാം ഒന്ന് പൊക്കി. അപ്പോൾ അതുപയോഗിച്ചാണ് ഇന്നത്തെ പണി മൊത്തം. ഓക്കെ, അപ്പോൾ വർക്ക് പെർഫെക്റ്റായി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല വർക്കിംഗ് കണ്ടീഷനൊക്കെയാണ്. ഓക്കെ, ആദ്യം നമ്മൾ അതിൻ്റെ മേലെ ഒരു ടോപ്പിലൊരു ഇതുണ്ട്, ആ ടോപ്പിലത്തെ ആ ഒരു ഇത് അഴിച്ചെടുക്കണം. അത് അഴിച്ചെടുത്തപ്പോൾ ലോക്ക് ജസ്റ്റ് വെറുതെ പ്രസ് ചെയ്ത് പിടിച്ചിരിക്കരുത്, ലോക്ക് ചെയ്ത് പിടിപ്പിച്ചിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ വലിച്ചെടുത്താൽ തന്നെ വരും. വലിച്ചെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ടൈറ്റ്നെസ് ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ് കട്ട ടൈറ്റായി നിൽക്കുന്നുണ്ടാവും, അതൊന്ന് തട്ടി കൊടുത്താൽ ഐസ് കട്ട പോകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഫുള്ളായിട്ട് വലിച്ചെടുത്ത സമയത്ത് അതേപോലെ റിട്ടേൺ ഇങ്ങോട്ട് വന്നു. അതായത് ആ ഒരു ലോക്കിൽ നിന്ന് വിട്ട് തിരിച്ചു വന്നു സാധനം. അതിനുള്ളിൽ ഫുള്ള് വെള്ളമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കുളുങ്ങിയിരിക്കണ സമയത്ത് ആ ഒരു ഇത് ഫുൾ വെള്ളം കൺട്രോൾ ചെയ്ത് പിടിപ്പിക്കും, ഐസ് ഐസായി പിടിപ്പിക്കും. പിന്നെ പെട്ടെന്ന് കറണ്ട് പോവുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു കൂളിംഗ് സിസ്റ്റം ഉള്ളത് കൊണ്ട് എപ്പോഴും ഫ്രിഡ്ജ് കേട് വരണ്ടും മെറ്റീരിയൽ കേട് വരണ്ടും സൂക്ഷിക്കാനുള്ള ഒരു ഇത് ഏരിയയാണ് ആ ഒരു മെറ്റീരിയൽ. അപ്പം അത് ആദ്യം ഊരിയെടുത്ത് അതിലത്തെ ഐസ് കട്ടിങ് കാര്യങ്ങളൊക്കെ ഫുള്ളായി തട്ടിക്കണം. ഫ്രിഡ്ജ് വെള്ളം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് ശേഷം ആ സ്ക്രൂ ഉണ്ടല്ലോ, മേലെ സ്ക്രൂ ഉണ്ടോ, അത് ലോക്കിങ് ചെയ്യണ സ്റ്റാൻഡാണ്. കാരണം അതിൻ്റെ ബാക്കിലത്തെ ബോർഡ് അഴിച്ചെടുക്കണം. അപ്പം അങ്ങനെ അഴിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ ഈ ഒരു ഏരിയയിലത്തെ ആ ഒരു സ്റ്റാൻഡ്, ഈ ബ്ലൂ കളർ തട്ട് പിടിപ്പിച്ച സ്റ്റാൻഡ് ഊരിയെടുക്കണം. അപ്പോൾ അത് തിരിച്ചങ്ങോട്ട് ഊരിയെടുത്തു. അത് ഊരിയെടുത്ത് കഴിഞ്ഞ പോലെ തന്നെ ആ ഒരു ഏരിയ ഫുൾ കാലിയായി. ഇനിയിപ്പോൾ തടസ്സം കാര്യങ്ങളൊന്നും അതിൽ വരുന്നില്ല. പിന്നെ അതിനുശേഷം ഒരു നമുക്ക് കുറച്ച് നേരെ കാണാം, നേരെ രണ്ട് ആ ഹോള് കാണാം, റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും. അപ്പോൾ അതിലുള്ള സ്ക്രൂ ആദ്യം ഊരിയെടുക്കണം. അതിന് ശേഷം മുമ്പ് ഒരു ഹീറ്റർ ഹീറ്റർ വെച്ചിട്ട് ഉള്ളിലേക്ക് അതിൻ്റെ ഹോള് കാണുന്ന ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്ത് പിടിപ്പിച്ചു. കാറ്റ് കാറ്റ് വിട്ട് ഹീറ്റ് ചെയ്തു. ഹീറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഐസ് കട്ടായിട്ട് ടച്ചായിട്ട് ലോക്ക് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ഡോർ ഡോറ് വലിച്ചെടുക്കേണ്ടതാണ്, ഓപ്പൺ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുണ്ടാകുമ്പോൾ കുറച്ച് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ഭാഗത്തൊക്കെ അതിന് ഫുള്ളായിട്ട് ഒന്ന് ഹീറ്റ് പിടിപ്പിച്ചപ്പോൾ ചെറിയ സൗണ്ടൊക്കെ, സൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ് എന്തെങ്കിലും ടൈറ്റായി നിൽക്കുന്നുണ്ടെങ്കിൽ വീണ ചെറിയ രണ്ട് മൂന്ന് സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി. അതൊക്കെ പോയിട്ട് നമ്മൾ ഫുൾ ബോഡി ഫുള്ളായിട്ട് ജസ്റ്റ് ഫുള്ളായിട്ട് ഹീറ്റ് ഹീറ്റ് ഫുള്ളായിട്ട് ഹീറ്റ് കാറ്റ് ഫുള്ളായിട്ട് അടിപ്പിച്ചപ്പോൾ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയി. അതിന് ശേഷം അതിൻ്റെ സ്ക്രൂ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ വരുന്ന സ്ക്രൂ ഉണ്ടല്ലോ, സെൻറ്ററിൽ രണ്ട് സൈഡ് സ്ക്രൂ വരുന്നുണ്ട്. ആ സ്ക്രൂ അങ്ങോട്ട് ഊരിയെടുത്തു. ഊരിയെടുക്കാൻ കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു, കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇടയ്ക്ക് ചെയ്യണതുകൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് നടന്നു. നമ്മളിപ്പോൾ നിങ്ങളുടെ വീട്ടിലത് പരീക്ഷ പരീക്ഷിക്കണം എന്നാലും പറയണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ഓരോ മോഡൽ ഫ്രിഡ്ജിൻ്റെയും ഓരോ refridgerater കാര്യങ്ങളൊക്കെ ഓരോ മോഡലായിരിക്കും. അതിൻ്റെ എങ്ങനെ ഓപ്പൺ ചെയ്യേണ്ടതും കാര്യങ്ങളൊക്കെ പല രീതിയിലായിരിക്കും അതിൽ ചെയ്തിട്ടുണ്ടാകുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് അത് അഴിച്ചു അത് കംപ്ലൈൻ്റ് ആയി എന്ന് പറയരുത്, നമ്മളൊരു ഉത്തരവാദിയായിരിക്കില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്ത ഒരു പ്രവൃത്തി അത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു അത്രേ ഉള്ളൂ. കാരണം അത് സക്സസ് ആണ്, വർക്ക് കറക്റ്റ് ലെവലിൽ നടന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ എനിക്കിപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടെക്നീഷ്യൻ, ഒരു ടെക്നീഷ്യൻ വിളിക്കുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു എമൗണ്ടിൽ കൊടുക്കണം. ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുക, അത്രേ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അത് സ്ക്രൂ കാര്യങ്ങൾ ഊരെടുത്തു. അതിൻ്റെ മേലത്തെ തട്ടിൻ്റെ അവിടെ നിന്ന് ലോക്ക് മെല്ലെ എടുപ്പിച്ചിട്ട് റിട്ടേൺ വലിച്ചപ്പോൾ ആ ഒരു ഏരിയ, ആ ഒരു തട്ട് കണ്ടോ, ഫുള്ളായിട്ട് റിട്ടേൺ വന്നു. വന്ന സമയത്ത് ഐസിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്ത് കാര്യങ്ങൾ വിട്ടു. ഇത്രേ ഉണ്ടാവുള്ളൂ. ഒരു പ്ലേറ്റ് പറയുമ്പോൾ ഈ ഒരു ഏരിയ ആണ് പ്ലേറ്റിൻ്റെ കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ അതിൽ. പിന്നെ വേറൊരു കാര്യം കൂടി തുറന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു, അതെന്തായാലും നിങ്ങൾക്ക് മുന്നിൽ കാണിക്കത്. ഓക്കെ, അതായത് വേറൊന്നുമല്ല, നമ്മുടെ ഒരു ഔട്ടിങ് പോകുന്നുണ്ടല്ലോ, അതായത് ഈ ഫ്രിഡ്ജ് നേരെ കണ്ട ഫാന് കണ്ടോ, ഫാന് കറങ്ങിയിട്ടാണ് ഇതിൻ്റെ കൂളിംഗ് കാര്യങ്ങൾ വരിക. അപ്പോൾ അതിൽ നിന്ന് ഔട്ടിങ് പോണ ഒരു ഏരിയ ഉണ്ട്. ഔട്ടിങ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തണുത്ത കാറ്റും ഒരു പുറത്ത് പോണ ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയ മൊത്തം ഐസ് ഐസിൻ്റെ ഫോം ചെയ്ത് നിൽക്കുകയാണ്. അത് കാണിച്ചു തരാം, നിങ്ങൾ കറക്റ്റ് ക്ലിയർ ആയിട്ട് കാണും. ഒരു റൈറ്റ് സൈഡാണ് അതിൻ്റെ ഔട്ടിങ് ഏരിയ വരുന്നത്. ഇത് ഫാന് ഫാന് വരുമ്പോൾ ഈ ഫാന് നമ്മൾ ജസ്റ്റ് ആദ്യം ജസ്റ്റ് തിരിച്ച് നോക്കണം. എന്താ വെച്ചാൽ ഫാന് ടൈറ്റായി നിൽക്കുക, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ട് ടൈറ്റായി നിൽക്കുക മോട്ടറിനുള്ളിലുള്ളത്. അപ്പോൾ മോട്ടർ ടൈറ്റായി നിൽക്കുന്ന സമയത്ത് മോട്ടോർ കറങ്ങില്ല, ഫാന് കറങ്ങില്ല. അപ്പോൾ ഫാന് കറങ്ങിയില്ലെങ്കിലും ഈ ഒരു കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ റൈറ്റ് സൈഡ് നമുക്ക് ജസ്റ്റ് നോക്കിയാൽ കാണും, റൈറ്റ് സൈഡിൽ കണ്ടോ ഐസ് ഫോം ചെയ്ത് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഐസ് ഫോമായി നിൽക്കുമ്പോൾ ഈ ഒരു ഏരിയ കൂടെയാണ് ഐസ് മറ്റേ കൂളിംഗ് കൂൾ കാറ്റ് പോവുക. അപ്പോൾ ഈ ഒരു ഏരിയ അടഞ്ഞ് ക്ലോസ് ആയി നിൽക്കുകയാണ്. അപ്പോൾ കാറ്റ് പോകാനുള്ള ഏരിയ ഇല്ല. ഓക്കെ, അപ്പോൾ അത് എന്താ ചെയ്യേണ്ടതെന്ന് കുറേ നേരം നോക്കി, കാരണം അത്ര കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നില്ല, ആദ്യമായിട്ടാണ് ഇത് വരുന്നത്. അത് കുറേ നോക്കി ഒരു പിടുത്തമുണ്ടായില്ല. പിന്നെ എന്താ കാട്ടി, നമ്മുടെ മെറ്റീരിയൽ അങ്ങോട്ട് പുറത്തിറക്കി. ആ ഒരു മെറ്റീരിയൽ എന്ത്, നമ്മുടെ ഹീറ്റർ ഉണ്ടല്ലോ, ഹീറ്റർ വെച്ചിട്ട് നേരെ അതിലേക്ക് ഹോട്ട് വാട്ടർ, ഇത് ചൂടുള്ള കാറ്റ് അടിച്ചു. അത് കുറച്ച് നേരം കുറച്ച് നേരം പറഞ്ഞാൽ കുറച്ചൊരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും അതിന് മേലത്തെ ഏരിയ ഫുള്ളായിട്ട് അലിഞ്ഞു പോയി, വെള്ളം അലിഞ്ഞു പോയി, ഐസ് കട്ട ഫുള്ളായിട്ട് അലിഞ്ഞു പോയി. ഐസ് കട്ട ഫുള്ളായിട്ട് അലിഞ്ഞു പോകാൻ കുറച്ച് ടൈം എടുത്തു. എടുത്താലും കുഴപ്പമില്ല, നമുക്കിപ്പോൾ ഒരു ചെയ്യാൻ പോണ കാര്യം കറക്റ്റ് ക്ലിയറായി നടക്കണമല്ലോ. അപ്പോൾ ഐസ് കട്ട കുറച്ച് അലിയാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു അത്. ഓക്കെ, അപ്പോൾ പിന്നെ വേറെ ഒന്ന്, ഇങ്ങനെ വരണ സമയത്ത് ആരും അതിൽ കത്തിയിട്ട് കുത്തുകയോ ഒന്നെങ്കിലും ഇട്ട് ഐസ് കട്ട പൊട്ടിച്ച് കളയാന്നുള്ള ലെവലിൽ കുത്തുകയോ ചെയ്യരുത്. കാരണം തെർമോക്കോളാണ് അതിൻ്റെ ഫുൾ കൺട്രോളിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ തെർമോക്കോളായിരിക്കും. അപ്പോൾ തെർമോക്കോളിൽ എന്തെങ്കിലും ഹോളാകുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളിപ്പോൾ ചെറിയൊരു പ്രവൃത്തിക്ക് വേണ്ടി ചിലപ്പോൾ വലിയൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് അങ്ങനെ അനുകരിക്കരുത്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തതുകൊണ്ട് ഐസ് കട്ട അതിൻ്റെ ഹീറ്റ് കടത്തി വിട്ടുകൊണ്ട് അതിന് മേലുള്ള ഐസ് കട്ട കാര്യങ്ങൾ മാത്രം അലിഞ്ഞ് പോയി ആ ഒരു ഏരിയ മൊത്തം ക്ലിയർ ആയി കിട്ടി.
കുറച്ചൊന്ന് ടൈം എടുത്തൊന്നുള്ളൂ കേട്ടോ. പോണത് കണ്ടോ, ഐസ് കട്ട അലിഞ്ഞ് പോണത് കണ്ടോ. ഈ ഐസ് കട്ട പോയി ആ ഒരു ഏരിയ, ആ ഒരു ഹോള് താഴത്തെ ഹോളുമായിട്ട് ലിങ്ക് ആണ്. ലിങ്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹോളിൽ നിന്നാണ് കാറ്റ് എയർ താഴത്തെ ലിങ്കിലേക്ക് പോണത്. അപ്പോൾ ഒരു ഏരിയ കട്ട പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് കാറ്റയിൽ പോകണില്ല, കടന്നു പോകണില്ല. അപ്പോൾ അതുകൊണ്ടാണ് താഴ് ഭാഗത്തേക്ക് കൂളിംഗ് വരാണ്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ചെയ്തു, ക്ലിയർ ആക്കി കുറച്ച് ടൈം എടുത്തു. പിന്നെ കുറച്ച് ഐസ് കട്ടിങ് കാര്യങ്ങളൊക്കെ. പിന്നെ വേറൊരു കാര്യം സൂക്ഷിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഇതുപോലെ ഡ്രൈ ഡ്രൈനർ ഹെയർ ഡ്രയർ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണ സമയത്ത് ഈ ഫ്രിഡ്ജാണ സമയത്ത് ചിലപ്പോൾ അതിൻ്റെ മേൽഭാഗത്തുള്ള വെള്ളം ഒറ്റാൻ ചാൻസ് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഒറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഹീറ്റ് കറണ്ട് പാസ് ചെയ്യുന്നുണ്ടാവും, ഹീറ്റ് വരുന്ന ആ ഒരു ഏരിയയാണ് എന്ത് ഹീറ്റർ. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് വെള്ളം ഒറ്റിക്കഴിഞ്ഞാൽ അത് അപകടത്തിലേക്ക് വരും. അപ്പോൾ അതും സൂക്ഷിച്ച് വേണം നമ്മളിതിൽ ചെയ്യാൻ. കാരണം നമ്മളിപ്പോൾ അത്ര ഹീറ്റ് അതിൽ കൊടുത്തപ്പോൾ ആ ഒരു ഏരിയ, അതിൻ്റെ ഹോൾ ഏരിയ ക്ലിയറായി കിട്ടി. അതിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാണ്ട് ആ ഒരു ഐസ് കട്ട മാത്രം ഫുൾ ഐസ് ഫോമായ ഏരിയ മാത്രം ഫുൾ ക്ലിയർ ആയി കിട്ടി. കാരണം ഈ ഒരു ഹോളിൽ കൂടെ വേണം ഇതിൻ്റെ തണുത്ത കാറ്റ്, കൂളിംഗ് കാറ്റ് ഇതിൻ്റെ ഏരിയ കൂടെ വേണം ഔട്ടിങ് താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ താഴത്തേക്ക് പോകുന്ന രണ്ട് മൂന്ന് ഏരിയകളും കൂടി ഉണ്ട്. ഈ ഒരു ഏരിയ മെയിൻ ഏരിയ, മെയിൻ ഏരിയയിൽ നിന്ന് പോയിട്ട് വേണം അതിൻ്റെ ഡോറിൻ്റെ അവിടെയാണ് ഇതിൻ്റെ ഔട്ടിങ് വരിക. ഡോറിൻ്റെ അവിടേക്കുള്ള ഔട്ടിങ് ഫുള്ളായിട്ട് കറക്റ്റ് ക്ലിയർ ആയി കിട്ടണം. പിന്നെ അതിൻ്റെ ഫാനും കാര്യങ്ങളൊക്കെ നല്ല വർക്കിംഗ് കണ്ടീഷൻ ആണെന്ന് ഒന്നും കൂടി ചെക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ഏതൊരു വർക്ക് ചെയ്ത് കഴിഞ്ഞാലും റിപ്പീറ്റ് ആ ഫാന് കാര്യങ്ങൾ ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ ക്ലിയർ ആക്കുമ്പോൾ അതിനെന്തെങ്കിലും സംഭവിച്ചോന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ആ ഒരു ക്ലിയർ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഫാന് നോക്കി ഫുൾ വർക്കിംഗ് ആണ്. കാരണം കറക്റ്റ് സോഫ്റ്റ് ക്ലോസ് സോഫ്റ്റ് ആയിട്ട് അത് കറങ്ങുന്നുണ്ട്, ഒരു ടൈറ്റ്നെസ്സോ കാര്യങ്ങളൊന്നും കറക്റ്റ് വന്നിട്ടില്ല. പിന്നെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇതെല്ലാം ഫിറ്റ് ചെയ്യേണ്ടത് മുമ്പ് ഒന്ന് ഫ്രിഡ്ജ് ഓണാക്കി നോക്കും. അത് ഓണാക്കിയാലാണ് അതിൻ്റെ വർക്കിംഗ് കറക്റ്റായിട്ടുണ്ടോ എന്നറിയുള്ളൂ. അതായത് ഫാന് കറക്റ്റായിട്ട് കറങ്ങുന്നുണ്ടോ, അതിൻ്റെ ലൈറ്റിങ് കാര്യങ്ങൾ കത്തുന്നുണ്ടോ എന്നറിയുള്ളൂ. അപ്പം അതിന് ശേഷം നമ്മൾക്ക് അതിൻ്റെ മേലെ വരുന്ന ടോപ്പും കാര്യങ്ങളൊക്കെ അതിന് ശേഷം ഫിറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഞാനിപ്പോൾ അങ്ങനെ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ റിപ്പീറ്റ് തിരിച്ച് റിപ്പീറ്റ് ചെയ്യാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെ ചെയ്തത്. അപ്പോൾ മാക്സിമം ഹീറ്റ് ഉള്ളിലേക്ക് കടത്തി വിട്ടിട്ടുണ്ട്. അതിൽ ഐസ് കട്ടയോ ഏതെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഐസ് കട്ട എന്തെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഹീറ്റ് മാക്സിമം കടത്തി വിട്ടിട്ടുണ്ട്. അതിൽ ഉള്ളിൽ കൂടെ കടത്തി വിട്ട് പിന്നെ അതിൻ്റെ സൈഡ് ബോഡിയിലൊക്കെ ഐസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ സൈഡ് ബോഡിയിലൊക്കെ മാക്സിമം ആ ഹീറ്റർ വെച്ചിട്ട് നന്നായിട്ട് ഹീറ്റ് കടത്തി വിട്ടിട്ട് മാക്സിമം ഒരു ഏരിയ കൂളിംഗ്, ആ ഒരു ഏരിയ ആ ഒരു ഏരിയ മൊത്തം കൂളിംഗ് ഇല്ലാണ്ടാക്കി. ഫസ്റ്റ് അത് ഏരിയ കൂളിംഗ് ഒക്കെ ഹീറ്റ് കൂടുതൽ കടത്തി വിടും. അപ്പോൾ മൊത്തം ക്ലിയർ ആയി കിട്ടി, ആ ഏരിയ മൊത്തം ക്ലിയർ ആയി കിട്ടി.
പിന്നെ വേറെ ഒന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഏതൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും ആ ഒരു പ്രവൃത്തിയിൽ ഒരു ആത്മാർത്ഥത പുലർത്തിയാൽ ആ ഒരു പ്രവൃത്തി വിജയത്തിലേക്ക് എത്തും. കറക്റ്റാണ്. നമ്മൾ കുറേ ചെയ്തു ആത്മാർത്ഥതയിലെത്തി. കാരണം ഇതൊന്നും എനിക്ക് അറിഞ്ഞിട്ടല്ല ചെയ്തത്. ഇതെല്ലാം ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് എങ്ങനെ ക്ലിയർ ആക്കാം, ആ ക്ലിയർ ആക്കി ആ യൂട്യൂബിൽ എങ്ങനെ സെർച്ച് ചെയ്തതിന് ശേഷം അത് എങ്ങനെ അത് അഴിക്കേണ്ടത്, ഓരോ സ്റ്റെപ്പ് അഴിക്കേണ്ടതും അടക്കം യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് തന്നെ എടുത്തത്. അല്ലാണ്ട് ഇപ്പോൾ എനിക്കിതൊന്നും അറിയില്ല, ഇതിപ്പോൾ ആരും പറഞ്ഞ് തന്നിട്ടില്ല. യൂട്യൂബാണ് സഹായിച്ചത് എങ്ങനെ ചെയ്ത് ക്ലിയർ ആക്കുക എന്നുള്ളത്. അപ്പോൾ മേലത്തെ തട്ട് ക്ലിയർ ചെയ്തു, അതിനുശേഷം അതിൻ്റെ താഴത്തെ ഒരു ലെയർ ഉണ്ടല്ലോ, താഴത്തെ ഭാഗം, താഴത്തെ ഭാഗത്തും ക്ലിയർ ചെയ്യാനുള്ള കുറച്ച് ഏരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ ഭാഗത്ത് കൂളിംഗ് കൺട്രോൾ ചെയ്യുന്ന ഒരു തട്ടുണ്ട്, ആ ഒരു ഏരിയ അഴിച്ചെടുക്കണം. അതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അത് ആദ്യം അഴിച്ചെടുത്തു. അഴിച്ചെടുത്തിട്ട് കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് മേലെന്ന് വരുന്ന ഔട്ടിങ് പോണ ഒരു ഭാഗം ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിലും തണുപ്പ്, അത് ഐസ് ഫോമിങ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഐസ് ഫോം ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇത് വരില്ല, ഹെയർ കടത്തി വിടില്ല. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ അതിൻ്റെ മീഡിയം കൂളിങ്ങിൻ്റെ ഹൈയും നോർമൽ കൺട്രോൾ ചെയ്യുമ്പോഴും അതിൽ കാര്യമില്ലാണ്ടാവും. കാരണം അതിൻ്റെ ഉള്ളിൽ കൂടെ കാറ്റ് വന്നാൽ അതിൽ പുറത്ത് ഉള്ള ഏരിയക്ക് കാറ്റ് വരുള്ളൂ. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഏരിയയിലേക്കുള്ള ഐസ് ഫോം ആകുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഇതിൽ. പക്ഷേ ഇവിടെ ഏരിയയിൽ ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ മേലൊരു ഹോൾ വരുന്നുണ്ട്, അത് ഔട്ടിങ് ഫ്രിഡ്ജിനോട് ടച്ച് ആയിട്ടുള്ള ഒരു ഔട്ടിങ് കുഴലുണ്ട്, അതിൽ നിന്നാണ് ഇതിലേക്ക് വരിക. പക്ഷെ ആ ഒരു ഏരിയയിൽ ഐസ് ഫോം ആയിട്ടുണ്ടോന്നൊരു ഡൗട്ട് ഉണ്ടായി, കാരണം അതിൽ നിന്ന് കുറേശ്ശെ വെള്ളം കാര്യങ്ങൾ ഒറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാധനം കുറച്ചൊന്ന് ഹീറ്റ് നടത്തി വിട്ടു, അതൊന്ന് മാറ്റി വെച്ചു. ശേഷം അതിൻ്റെ മേൽഭാഗത്തൊരു ഹോളുണ്ട്, ഇത് ഔട്ടിങ് വരുന്ന ഭാഗം, കൂളിംഗ് കാറ്റ് വരുന്ന ഭാഗം. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് നന്നായിട്ടും കണ്ടോ, ആ ഒരു ഏരിയയാണ് അത് കണ്ടുണ്ട് ടോപ്പിൽ. ആ ഒരു ഏരിയയിലേക്ക് നന്നായിട്ട് അത് ഹീറ്റ് അടിച്ചു. ഹീറ്റ് അടിക്കുന്ന സമയത്ത് അതിൽ നിന്ന് വെള്ളം ഇട്ടുണ്ടായിരുന്നു. മാക്സിമം അകറ്റി വെച്ചിട്ടാണ് ഇത് അടിച്ചത്, കാരണം ആ ഒരു വെള്ളം ഇതിനുള്ളിലേക്ക് ആയി കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്. പിന്നെ ഈ ഒരു ഏരിയ അത് അവർ ഔട്ടിങ് വരുന്ന ഏതൊക്കെ ഏരിയ ഉണ്ടോ ആ ഏരിയയിലേക്കൊക്കെ അടിച്ചു നോക്കാം. പിന്നെ ഈ ഒരു ഏരിയ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് അതിന് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടാകാൻ ചാൻസ് കമ്മിയാണ്. കാരണം ആ ഒരു ഏരിയ ഓപ്പൺ ചെയ്തപ്പോൾ അതിൻ്റെ ഉള്ളിലടക്കം ഐസ് ഫോമായി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിനും ഞാൻ ഇതേപോലെ ഹീറ്റ് ചെയ്ത് ക്ലിയർ ആക്കി വിട്ടു. പിന്നെ ഇപ്പോൾ റൈറ്റ് സൈഡ് ഒരു ഹോളുണ്ട്, ഇപ്പോൾ ഈ അടിച്ചുകൊണ്ടിരിക്കുന്ന ഹോള്, ആ ഹോളിലടക്കം ഹീറ്റ് കടത്തി വിടും. അത് മേലെന്ന് ടോപ്പിൽ നിന്ന് വരുന്ന കൂളിംഗ് കാറ്റ് ഈ ഒരു ഏരിയയിൽ കൂടെ വരും. ഈ ഏരിയയിൽ കൂടെ വന്നിട്ട് ഡോറിൻ്റെ അവിടെ ഒരു സ്ഥലത്തുണ്ട്, ആ ഒരു ഡോർക്ക് കടത്തി വിടാനുള്ള ഒരു ഏരിയയാണ് അത്. അങ്ങനെ കടത്തി വിട്ടു. അതിപ്പോൾ ഏതാണ്ട് മൊത്തം ഫ്രിഡ്ജ് ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഭാഗത്തും ഗ്ലാസ് വെച്ച് ക്ലിയർ ആക്കി വിട്ടു. ഇപ്പോൾ നല്ല ഫ്രിഡ്ജ് നല്ല